സ്വാഗതം. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് വളരെ അനുഗ്രഹിക്കപ്പെട്ട, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ വരുത്തുന്ന, നിങ്ങളുടെ തകർച്ചയിൽ നിന്നും നിങ്ങളെ ഉയർത്തുന്ന, അസാധ്യമെന്ന് നീ കരുതിയതിൽ നിന്നെ വിടുവിച്ച് മാനിക്കുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിശ്ചയമായും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കുന്നത് പോലെ തന്നെ അനേകർക്ക് തന്നെ അനുഗ്രഹത്തിന് കാരണമാകും. ഈ സന്ദേശം നിങ്ങൾക്ക് ഒത്തിരി സന്തോഷവും വിടുതലുമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻസും രേഖപ്പെടുത്തുക. ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാം ഇന്ന് ചിന്തിക്കുന്ന ചിന്ത, നീ അനുഗ്രഹത്തിനായി യാചിക്കുന്നവനല്ല, നീ അനുഗ്രഹമാണ്. ഹല്ലേലൂയ. ഇന്ന് ലോകം നമ്മളെടുത്ത് നോക്കിയാൽ കാണാൻ കഴിയുന്നത് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മനുഷ്യൻ യാചിക്കുന്നവരെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വ്യക്തികളാകട്ടെ, കുടുംബങ്ങളാകട്ടെ, സംഘടനകളാകട്ടെ, സ്ഥാപനങ്ങളാകട്ടെ, രാജ്യങ്ങളാകട്ടെ, ഏതെങ്കിലും നിലയിൽ അവരെപ്പോഴും യാചിച്ചു കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ആമേൻ. എന്നാൽ ദൈവത്തിൻ്റെ കൺസെപ്റ്റ് യാചന അതൊരനുഗ്രഹമല്ല എന്നതാണ്. ഇപ്പം നമ്മളിവിടെ പറഞ്ഞ കാര്യം, നീ അനുഗ്രഹത്തിനായി യാചിക്കുന്നവനല്ല, നീ ഒരു അനുഗ്രഹമാണ്. ഇത് പുതിയ നിയമത്തിൻ്റെ കേന്ദ്രീകൃതമായ വെളിപ്പാടിൽ ക്രിസ്തുയേശുവിലുള്ള തിരിച്ചറിവാണ്. അനുഗ്രഹത്തിനായി യാചിക്കുന്ന മനോഭാവം. ഒന്ന്, ദൈവം മനുഷ്യനെ യാചിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതല്ല. ഒന്നാമത്തെ പോയിന്റ്, അനുഗ്രഹത്തിനായി യാചിക്കുന്നതിൻ്റെ മനോഭാവം എന്താണ്? അത് ദാസ്യത്വത്തിൻ്റെ മനോഭാവമാണ്. അത് പഴയ നിയമ കൺസെപ്റ്റിനകത്ത് കിടക്കുന്നതാണ്. മനുഷ്യൻ ദൈവത്തോട് അനുഗ്രഹത്തിനായി യാചിക്കുന്നവൻ അല്ലെങ്കിൽ കാത്തു നിൽക്കുന്നവനായിരുന്നു. എന്നാൽ ദൈവിക കൺസെപ്റ്റിൽ മനുഷ്യൻ യാചിക്കുന്നവനല്ല എന്നതാണ്. പഴയ നിയമത്തിൽ അത് നിയമങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു. നീ ഇന്നത് ചെയ്താൽ നിനക്ക് ഇന്നത് ലഭിക്കും. ഇന്ന് മതങ്ങളെല്ലാം പഠിപ്പിക്കുന്ന അങ്ങനെയല്ലേ? മതങ്ങൾ പറഞ്ഞിരിക്കുന്ന ക്രൈറ്റീരിയ അനുസരിച്ച് അവർ പറയുന്ന നേർച്ചകാഴ്ചകൾ ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. ആവർത്തന പുസ്തകം 28-ാം അധ്യായം അനുഗ്രഹങ്ങളെല്ലാം വ്യവസ്ഥാപിതമായിരുന്നു എന്നതാണ്. എന്നാൽ ക്രിസ്തുയേശുവിൽ വരുമ്പോൾ ഇത് പൂർണ്ണമായി മാറുകയാണ്. ക്രിസ്തുയേശുവിൽ വരുമ്പോൾ ഒരു മനുഷ്യൻ അനുഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് റിയാലിറ്റി. ഇപ്പം എഫേസ്യർ 1:3 പറയുന്നു, സ്വർഗത്തിലെ അനുഗ്രഹത്താൽ ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം. അപ്പം ദൈവിക കൺസെപ്റ്റിൽ മനുഷ്യൻ അനുഗ്രഹിക്കും എന്നല്ല, ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നതാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ നീ അനുഗ്രഹത്തെ തേടുന്നവനല്ല, മറിച്ച് നീ അനുഗ്രഹത്തെ വഹിക്കുന്നവനാണ് എന്നതാണ്. ഹല്ലേലൂയ. അതിന് നിങ്ങൾക്ക് ക്രിസ്തുവിലുള്ള തിരിച്ചറിവുണ്ടാകണം. ഹല്ലേലൂയ. ഇപ്പൊ ക്രിസ്തുവിലുള്ളൊരു തിരിച്ചറിവ് ഒരു മനുഷ്യൻ പ്രാപിക്കുമ്പോൾ അവൻ തിരിച്ചറിയും അനുഗ്രഹത്തിന്റെ ഉറവിടം. ഗലാത്യർ 3:13-14 പറയുന്നത്, ക്രിസ്തു നമ്മെ ശാപത്തിൽ നിന്ന് വീണ്ടെടുത്തു. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം അച്ചാരമായി നൽകിയിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിൽ നമുക്ക് അബ്രഹാമിന്റെ അനുഗ്രഹം നൽകിയിരിക്കുന്നു. എന്താണ് അബ്രഹാമിന്റെ അനുഗ്രഹം? ഉൽപ്പത്തി 12-ാം അധ്യായത്തിൽ വായിക്കുമ്പോൾ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കുന്നു, നിന്നെ അനുഗ്രഹിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും, നിന്നെ ശപിക്കുന്നവർ ശപിക്കപ്പെടും.
ഹല്ലേലൂയ. നീ ഒരു അനുഗ്രഹമായിരിക്കും എന്ന ബോധ്യം എപ്പോൾ നിന്റെ ഉൾത്തടങ്ങളിൽ നീ തിരിച്ചറിയുന്നു, അപ്പോൾ മുതൽ നിന്റെ ജീവിതത്തിൽ നിന്നും യാചനകൾ മാറിപ്പോകും. ഹല്ലേലൂയ. നിന്റെ ജീവിതത്തിൽ നിന്നും യാചനകൾ മാറാൻ തുടങ്ങുക എന്ന് പറഞ്ഞാൽ നീ അനുഗ്രഹത്തിലായി തീർന്നിരിക്കുന്നു എന്ന റിയാലിറ്റിയിലെത്തി എന്നുള്ളതാണ്. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. ഹല്ലേലൂയ. നിന്നാൽ ജാതികൾ, വംശങ്ങൾ, ഗോത്രങ്ങൾ, ഭാഷകൾ അനുഗ്രഹിക്കപ്പെടും. ഇത് അബ്രഹാമിന്റെ അനുഗ്രഹം. അബ്രഹാമിന് കൊടുത്തിരിക്കുന്ന അനുഗ്രഹങ്ങൾ അത് നിങ്ങളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടിരിക്കുന്നു ക്രിസ്തുവിൽ. കാരണം വിശുദ്ധ വേദപുസ്തകം പറഞ്ഞ ജഡത്തിൽ വിശ്വാസികൾ അബ്രഹാമിന്റെ സന്തതികളാണ്. അപ്പൊ പുതിയ നിയമത്തിൽ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിലായിരിക്കുന്ന ഒരു ഭക്തൻ തിരിച്ചറിയുക, അബ്രഹാമിന്റെ മേൽ തരപ്പെട്ട സകല അനുഗ്രഹങ്ങളും നിങ്ങളുടെ മേൽ പകരപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇത് കാണുവാൻ കണ്ണുകൾ തുറക്കപ്പെടണം. ആമേൻ. പലപ്പോഴും നമ്മൾ എന്തായിരിക്കുന്നു എന്നും ഒരു ബോധ്യവും ഒരു നിശ്ചയവുമില്ലാതെയാണ് ജീവിക്കുന്നത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ബെഗ്ഗിങ് അല്ലെങ്കിൽ യാചന അത് ശാപമാണ്, അത് അനുഗ്രഹത്തിന് പ്രതീകമല്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, നിങ്ങൾ വാങ്ങുന്നവരെക്കാൾ കൊടുക്കുന്നവരായിരിക്കും. ദൈവം ദരിദ്രന്മാർക്ക് വാരി വിതറി കൊടുക്കുന്നു. അപ്പൊ അനുഗ്രഹത്തിന്റെ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് എൻ്റർ ചെയ്തെങ്കിൽ, പ്രവേശിക്കപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറും. നിങ്ങൾ എപ്പോഴും കൊടുക്കുന്നവരായിക്കൊണ്ടിരിക്കും.
കൊടുക്കുന്നതിൽ നിങ്ങൾ ഒരിക്കലും നോ പറയത്തില്ല, അതിൽ പിശുക്കുള്ളവരായിരിക്കത്തില്ല. കാരണം നിങ്ങളിലേക്ക് പകരപ്പെടുന്ന സകല അനുഗ്രഹങ്ങളും കൊടുക്കുന്നതിലാണ് വ്യാപരിക്കുന്നത്. ഇപ്പൊ ദൈവത്തിന്റെ വചനം പറയുന്നു, ക്രിസ്തുവിൽ അബ്രഹാമിന്റെ അനുഗ്രഹം വാഗ്ദാനമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത് കൊണ്ട് നീ അനുഗ്രഹം ചോദിക്കുന്നവനല്ല, മറിച്ച് നീ അനുഗ്രഹത്തെ പകരുന്നവനാണ്. ഹല്ലേലൂയ. അപ്പൊ നിങ്ങളൊരു അനുഗ്രഹമാണെന്ന് എപ്പോൾ തിരിച്ചറിയുന്നു, ആ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറും, നിങ്ങളുടെ ചിന്തകൾക്ക് മാറ്റം വരും, നിങ്ങളുടെ ഇടപാടുകൾക്ക് മാറ്റം വരും, നിങ്ങളുടെ പ്രവർത്തികൾക്ക് മാറ്റം വരും. ഹല്ലേലൂയ. നിങ്ങൾ ഇല്ലായ്മയെക്കുറിച്ച് കാണുക പോലുമില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലുമില്ല. കുറവിൻ്റെ ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. ഒരു വ്യക്തി അനുഗ്രഹമാണ് എന്നതിന് ക്രിസ്തുവിൽ വെളിപ്പെട്ട വെളിപ്പാടിൽ നിന്നും ആ ആത്മീയ സത്യങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, 2 കൊരിന്ത്യർ പുസ്തകം 5-ാമത്തെ 17-ാം വാക്യത്തിൽ പറയുന്നു, നീ പുതിയ സൃഷ്ടിയാകുന്നു. അപ്പം ദൈവികമായ അനുഗ്രഹത്തിനകത്ത് ആയിരിക്കുന്നു എന്നുള്ളത്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന് നീ തിരിച്ചറിയുമ്പോൾ നീ പുതിയ സൃഷ്ടിയാകുന്നു, പഴയതെല്ലാം കഴിഞ്ഞുപോയി. ഇപ്പൊ ദൈവിക അനുഗ്രഹങ്ങൾ അനുഭവിക്കണമെങ്കിൽ ഒരു പഴയ സൃഷ്ടിക്ക് സാധ്യമല്ല. അപ്പൊ നീ ഒരു പുതിയ സൃഷ്ടിയാണെന്ന ബോധ്യം നിന്നെ ഭരിക്കുക, ആ ബോധ്യത്തിനകത്ത് നീ നിലനിൽക്കുക. ഹല്ലേലൂയ. പുതിയ സൃഷ്ടിയുടെ പ്രത്യേകത, അവൻ ശാപത്തെ വഹിക്കുന്നവനല്ല, അവൻ അനുഗ്രഹത്തെ അനേകരിലേക്ക് ഒഴുക്കുന്നവനാണ്. ആമേൻ. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, പഴയതിനൊന്നും ദൈവത്തിന്റെ അനുഗ്രഹത്തെ ക്യാരി ചെയ്യാൻ കഴിയാതെ വണ്ണമായിരിക്കുമ്പോൾ ദൈവം തൻ്റെ മനുഷ്യനെ, തൻ്റെ ജനത്തെ അനുഗ്രഹിക്കുവാൻ ദൈവം അവനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റി.
റോമർ 8-ന്റെ സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനായി കാത്തിരിക്കുന്നു. ഇപ്പൊ ലോകം കാത്തിരിക്കുന്നത് ദൈവത്തിന്റെ പുത്രന്മാർക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. കൂടുതൽ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടിയല്ല, കൂടുതൽ അത്ഭുതം ചെയ്യുന്നവർക്ക് വേണ്ടിയല്ല. അവർ കാത്തിരിക്കുന്നത്, ലോകത്തിന്റെ കാത്തിരിപ്പ് ദൈവപുത്രന്മാർക്ക് വേണ്ടിയാണ്. ഹല്ലേലൂയ. അപ്പൊ എന്നെ കേൾക്കുന്ന പ്രിയരെ, നീ ഒരു പുതിയ സൃഷ്ടിയാണെന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായാൽ ആ നിമിഷം മുതൽ നീ അനുഗ്രഹത്തിലാണ് ജീവിക്കുന്നതെന്ന ബോധ്യം നിന്നെ ഭരിക്കും. യാചനകൾ നിന്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. രണ്ട്, നീ ഒരു അനുഗ്രഹമായിരിക്കുന്നു എന്നതിൻ്റെ ആത്മീയ സത്യങ്ങളുടെ രണ്ടാമത്തെ പോയിന്റ്, നീ യാചനയിൽ നിന്നും അധികാരത്തിലേക്ക് മാറുന്നു. ഹല്ലേലൂയ. എഫേസ്യർ 2:6 പറയുന്നു, ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ചു സ്വർഗീയ സ്ഥലങ്ങളിൽ സ്ഥാനങ്ങളിൽ ഇരുത്തി. ഇപ്പൊ രണ്ട്, നീ ഒരു അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ, നീ ഒരു അനുഗ്രഹമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ ആത്മീയ സത്യം, നിനക്ക് സ്ഥാനമാറ്റം സംഭവിച്ചു. നിലത്ത് കിടന്ന് യാചിക്കുന്നവൻ എന്ന ആ സ്ഥിതിയിൽ നിന്നും സ്വർഗീയ തലങ്ങളിൽ, സ്വർഗീയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവൻ എന്ന പദവിയിലേക്ക് മാറി. ഹല്ലേലൂയ. ഒന്നുകൂടെ പറഞ്ഞാൽ റോമർ 5:17 പറയുന്നു, നീ ജീവിതത്തിൽ ദൈവത്തിൻ്റെ രാജ്യതത്വം ചെയ്യുന്നവനായി തീർന്നിരിക്കുന്നു. നീ ദൈവത്തോട് അനുദിനം യാചിക്കുന്ന ഒരു ദരിദ്രനല്ല, മറിച്ച് ദൈവകൃപയിൽ ഭരണം ചെയ്യുന്നൊരു പുത്രത്വത്തിലേക്ക് നീ വന്നിരിക്കുന്നു. ഹല്ലേലൂയ.
പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തിൽ നീ ഒരു അനുഗ്രഹമായിരിക്കുന്നു എന്ന് നീ തിരിച്ചറിയുമ്പോൾ എന്ത് സംഭവിക്കും? ഒന്ന്, നിന്റെ ഭവനത്തിൽ പ്രവൃത്തി 16:35 പറയുന്നു, നീ വിശ്വസിച്ച നീ നിന്റെ കുടുംബവും രക്ഷപ്പെടും. അപ്പം പ്രായോഗിക ജീവിതത്തിൽ നീ ഒരു അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ അതിൻ്റെ അനന്തരഫലം നിന്റെ കുടുംബത്തിലേക്ക് ഈ അനുഗ്രഹം പകരപ്പെടുവാൻ തുടങ്ങും. ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബം എല്ലാവരും ഈ അനുഗ്രഹത്തിന്റെ ഭാഗമായി മാറുന്ന കാണാൻ പറ്റും. രണ്ട്, മത്തായി 5:14 പറയുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. ഇപ്പൊ പ്രായോഗിക ജീവിതത്തിൽ നീ ഒരു അനുഗ്രഹമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ സംഭവിക്കുന്ന രണ്ടാമത്തെ കാര്യം, നീ സമൂഹത്തിനൊരു അനുഗ്രഹമായിരിക്കും. സമൂഹത്തിന്റെ ഇരുട്ടിന്റെ മണ്ഡലങ്ങൾ മാറും. വെളിച്ചം ഒരിക്കലും ഇരുട്ടിനോട് അനുമതി ചോദിക്കുന്നില്ല. വെളിച്ചം വരുമ്പോൾ ഇരുട്ട് സ്വാഭാവികമായി മാറുന്നു. ഇപ്പൊ നിങ്ങൾ സമൂഹത്തിന്, ലോകത്തിന് ഒരനുഗ്രഹമായി മാറുന്നു. ഹല്ലേലൂയ. പ്രിയരെ, നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുന്നു? പ്രായോഗിക ജീവിതത്തിൽ നീ ഒരു അനുഗ്രഹമായിരിക്കുന്നു എന്നുള്ളതിൻ്റെ, അനുഗ്രഹമായാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ മൂന്നാമത്തെ പോയിന്റ്, സഭയിൽ നീ ഒരു അനുഗ്രഹമായിരിക്കും. 1 പത്രോസ് 2:9 പറയുന്നു, അവൻ നമ്മെ രാജകീയ പുരോഹിത വർഗമാക്കിയിരിക്കുന്നു. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് പ്രവേശിക്കപ്പെട്ട വ്യക്തി, നീ രാജകീയ പുരോഹിത വർഗമായിരിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പൊ നീ ഒരു അനുഗ്രഹമായിരിക്കുന്നതിന്റെ ആഫ്റ്റർ എഫക്റ്റ്, നീ ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ ഒരു അംഗമായിരിക്കുന്നു എന്ന് മാത്രമല്ല, നീ അനുഗ്രഹത്തെ പകരുന്ന ഒരു പുരോഹിതനായിരിക്കുന്നു എന്നതാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ കടം വാങ്ങുന്നത് ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ഹല്ലേലൂയ. അത് ഒരു ദൈവിക ഉപദേശമല്ല. നമ്മൾ ഈ ലോകത്തിന്റെ സിസ്റ്റം എടുത്ത് നോക്കിയാൽ എല്ലാവരും കടത്തിലാണ്. ഇന്ന് കടം കൊടുക്കാൻ തയ്യാറായി ഒരു ബഹുഭൂരിപക്ഷം മേഖലകളിലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നിങ്ങൾ രാജാക്കന്മാരുടെ ലൈഫ് എടുത്ത് നോക്കിയേ, അവർ കടം വാങ്ങിച്ച് ജീവിക്കുന്നവരെന്നൊക്കെ കാണാൻ കഴിയത്തില്ല. ഇനി ഈ കാലഘട്ടത്തിൽ റെയറായിട്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ രാജാക്കന്മാർ പൊതുവിൽ അവർ വാങ്ങുന്നവരല്ല, അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നവരാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകട്ടെ. നിങ്ങൾ യാചിച്ചു കൊണ്ടിരിക്കുന്നവനാണ്, എപ്പോഴും ചോദിച്ചു കൊണ്ടിരിക്കുന്നവനാണ്, ഇല്ലായ്മയെക്കുറിച്ച് മാത്രം മറ്റുള്ളവർ പങ്കുവെക്കാണ്. നീ ക്രിസ്തുവിലല്ല ജീവിക്കുന്നതെന്ന് ഞാൻ എൻ്റെ വാത്സല്യ സഹോദരങ്ങളോട് പറയട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്ത് തിന്നും എന്ത് കുടിക്കും എന്ന് നിങ്ങൾ വിചാരപ്പെടരുത്. നിങ്ങൾ വിചാരപ്പെടുന്നതിനോട് ഒരു മുഴം കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. നിങ്ങൾക്ക് വേണ്ടി സകലതും നന്നായി ചെയ്തിരിക്കുന്ന ഒരു നല്ല ദൈവം ആ കർത്താവ് യേശു ക്രിസ്തു പറയാണ്, നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നവനാണ്. ഇപ്പൊ സ്വർഗത്തിലെ സകല അനുഗ്രഹത്താലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ച ദൈവം നിന്നിൽ വസിക്കുന്നു. ആ തിരിച്ചറിവിൻ്റെ ബോധ്യം നിങ്ങൾക്കുണ്ടായാൽ ആ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫ് ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹത്തെ തേടിപ്പോകുന്ന ഒരു ബഗ്ഗറല്ല, ഒരു യാചകനല്ല. നിങ്ങൾ അനുഗ്രഹത്തെ അനുഭവിക്കുകയും അനേകർക്കത് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയായി മാറുകയാണ്. ഹല്ലേലൂയ. മാത്രമല്ല, നീ പോകുന്നിടത്തൊക്കെയും ഈ അനുഗ്രഹം ഒഴുകിക്കൊണ്ടിരിക്കും, പകരപ്പെട്ടുകൊണ്ടിരിക്കും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കുന്നു?
ഹല്ലേലൂയ. നീ യാചിക്കുന്നവനല്ല എന്നൊരു ബോധ്യം ഇന്ന് പകൽ നിങ്ങളെ ഭരിക്കുന്നെങ്കിൽ, നീ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു വ്യക്തിത്വമാണെന്ന തിരിച്ചറിവിനകത്ത് നീ നിൽക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിന്റെ ചിന്തകൾക്കൊരു മാറ്റം വരുത്താൻ നീ തയ്യാറാകുന്നുവെങ്കിൽ, ദൈവം നിനക്കായി കരുതിയിരിക്കുന്നത്, ഞാൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ, ഒരപ്പൻ മക്കൾക്ക് വേണ്ടി കരുതുന്നത് പോലെ ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കരുതിയിരിക്കുന്നതിനെ കാണുവാൻ നിന്റെ കണ്ണു തുറന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ അനുഭവിച്ചുകൊണ്ട് അനേകർക്കത് പകർന്നു കൊടുക്കുന്നൊരു വ്യക്തിയായി മാറും. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ചിന്തകൾക്ക് മാറ്റം വരട്ടെ, നിങ്ങളുടെ ജീവിത ശൈലികൾക്കൊരു മാറ്റം വരട്ടെ. ആമേൻ. അബ്രഹാമിനെ അനുഗ്രഹിച്ച ദൈവം, യോസെഫിനെ അനുഗ്രഹിച്ച ദൈവം, ദാവീദിനെ അനുഗ്രഹിച്ച ദൈവം, ദാനിയേലിനെ അനുഗ്രഹിച്ച ദൈവം, പത്രോസിനെ അനുഗ്രഹിച്ച ദൈവം, പൗലോസിനെ അനുഗ്രഹിച്ച ദൈവം, പുതിയ നിയമഭക്തന്മാരെ അനുഗ്രഹിച്ച ദൈവം എന്നെയും നിന്നെയും അനുഗ്രഹിക്കാൻ ശക്തനായ ദൈവമത്രേ. ആയതിനാൽ ഈ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നിങ്ങളുടെ ഹൃദയമൊന്ന് സമർപ്പിക്കുക, നിങ്ങളുടെ കണ്ണുകളടയ്ക്കുക, ഒരു നിമിഷം മൗനമായി നിങ്ങളെ ഏൽപ്പിക്കുക. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ നിശ്ചയമായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ ശുശ്രൂഷ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹത്താൽ ഈ വർഷത്തിൻ്റെ പ്രാരംഭ മാസങ്ങളിൽ ആമേൻ ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരോട് ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ ക്യാരി ചെയ്യുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിത്വമായി സ്വർഗം നമ്മെ തീർത്തതിനെ കാണുവാൻ കണ്ണു തുറക്കട്ടെ. എല്ലാ ബുധനാഴ്ചകളിലും കോട്ടയത്ത് പൂവൻ തുരുത്തുന്ന സ്ഥലത്ത് ഞാൻ പാർക്കുന്ന ഈ വാത്സല്യ ഭവനത്തിൽ ആമേൻ ഇപ്രകാരം വിടുതലില്ലാതിരിക്കുന്നവർക്ക്, ജീവിതത്തിലൊരു മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നിങ്ങൾ ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങൾ പ്രാർത്ഥനയോട് വന്നാൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട സർവീസ് ഇവിടെ നടക്കുന്നുണ്ട് എല്ലാ ബുധനാഴ്ചകളും രാവിലെ 10:30-ക്ക്. അങ്ങനെ ആഗ്രഹിക്കുന്നവർ കടന്നു വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അയക്കണമെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ നമ്പറുണ്ട്. നിങ്ങൾ ആ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. പരിശുദ്ധ പിതാവേ, ഈ ലൈവിലൂടെ എന്നെ കേൾക്കുന്നവരും ഇതിനുശേഷം ഈ ലൈവ് കാണുന്നവരും ആമേൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന ആമേൻ ആഗ്രഹത്തോട് തലവണക്കിയ സകല പ്രിയപ്പെട്ടവരെ ഞാൻ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ അനുഗ്രഹത്താൽ സ്വർഗം അവരെ അനുഗ്രഹിച്ചിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ റൈറ്റായ വെളിപ്പാടിനകത്ത് അവർ ജീവിക്കുവാൻ സ്വർഗം അവരെ സഹായിക്കട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധവൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. യേശുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.